ഈ സ്ഥലം അറിയാത്തവരായിട്ട് ettumanooril ആരും ഉണ്ടാകില്ലെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ pattithaanam റൗണ്ടാന. ഇത്രയും വലിയൊരു റൗണ്ടാനയുടെ ആവശ്യകത ഉണ്ടോ എന്നാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കണ്ടോ, അവിടെ എന്തൊക്കെയോ പണികളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. എന്തോ പണിതുകൊണ്ടിരിപ്പുണ്ടല്ലോ. കുറേ അക്ഷരങ്ങളൊക്കെ പെറുക്കിയിട്ടിട്ടുണ്ട്. നോക്കാം. സൺഡേ കൊണ്ടൊന്നും വലിയ തിരക്കൊന്നുമില്ല. വഴിയിൽ വണ്ടി വണ്ടികളൊക്കെ കുറവാണല്ലോ. പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല സെറ്റാക്കുന്നുണ്ട്. ആ സംഭവം എന്താ? ഓ, അത് പുസ്തകമാണ് കേട്ടോ. നിരത്തി വെച്ചിരിക്കുന്നൊരു പുസ്തകമാണ്. അതിനൊന്നും കുഴ-